പെരിയ Doctor Ambedkar Arts and Science കോളേജിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ ഡോക്ടർ കെ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ സുഖിച്ച് നടന്നതുകൊണ്ടാവാം ഇത്തരത്തിലുള്ളൊരു നല്ല ജോലി തിരക്കുള്ള ഒരു പ്രക്രിയയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ സംഭവിക്കുകയാണ്, നിയോഗമാണ്. എൻ- ഞാനൊരു ഫാറ്റലിസ്റ്റാണ്. വിധിയിലൊക്കെ ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. വഴിയിലൂടെ ഓരോ നിമിഷങ്ങളെയും ചേർത്ത് വെച്ച് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് എല്ലാ നിമിഷങ്ങൾക്കും നല്ലൊരു ബന്ധമുണ്ട്, ഒരു ഇഴചേർക്കപ്പെടുകയാണ്. നമ്മൾക്കതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഒ എൻ വിയുടെ ഒരു വരി ഓർമ്മ വരും, ഓർമ്മ വരെയല്ല, ഞാൻ നേരത്തെ മനസ്സിൽ തന്നെയുള്ള കാര്യമാണ്. എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കോർത്തിണക്കിയ പൊന്നുനൂല് പോലെ എന്ന് പറഞ്ഞ ഒരു വരിയുണ്ട്. ആ ഒരു പൊന്നുനൂല് പോലെ ചേർത്തിണക്കിയ നിമിഷങ്ങളാണ്, ആ മുത്തുകളാണ് ഓരോ നിമിഷങ്ങളും.
കോളേജുകളിൽ ബിരുദദാന ചടങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ആത്മവിശ്വാസവും പ്രചോദനവും വളരെ വിലപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയചന്ദ്രൻ കീഴോത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Doctor Ambedkar Education and Cultural Trust Chairman Mujeeb Metro മുഖ്യപ്രഭാഷണം നടത്തി. Doctor Ambedkar College Administrator K V Savithri, Trust P R O C Muhammad Kunhi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പി അഭിലാഷ് ചടങ്ങിന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.